വർദ്ധിച്ചുവരുന്ന ഡിജിറ്റൽ ആശ്രിതത്വത്തിന്റെ യുഗത്തിൽ വ്യക്തികൾക്കും സംഘടനകൾക്കും ഒരേപോലെ ആശങ്കയുണർത്തുന്നതാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. ഇന്ത്യ ഈ ഡിജിറ്റൽ ഭീഷണികളെ നേരിടുന്നതിനായി ശക്തമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ പൗരന്മാർക്ക് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അധികാരികൾക്ക് വിവരം നൽകുന്നതിന് നിരവധി മാർഗങ്ങൾ നിലവിലുണ്ട്. ഈ വീഡിയോ ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ അധികാരികളെ അറിയിക്കുന്നതിന്റെ ഘട്ടങ്ങളെക്കുറിച്ചും പ്രധാനമായും നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിനെക്കുറിച്ചും വിശദമാക്കുന്നു. സൈബർ കുറ്റകൃത്യത്തിനെതിരെ നടപടിയെടുക്കാൻ പ്രസക്തമായ എല്ലാ തെളിവുകളും ശേഖരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട്സ്, ഇമെയിൽ അഡ്രസ്സ്, ഇടപാടുകളുടെ വിവരങ്ങൾ അല്ലെങ്കിൽ കുറ്റവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം തെളിവുകൾ ലഭിക്കുമോ അതെല്ലാം ശേഖരിക്കണം. കുറ്റകൃത്യത്തെപ്പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും തീയതി, സമയം, കുറ്റകൃത്യം മൂലമുണ്ടായ ധനനഷ്ടം ഇവ കൃത്യമായി രേഖപ്പെടുത്തണം. തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഇരകൾക്ക് അത് റിപ്പോർട്ട് ചെയ്യാൻ പല മാർഗങ്ങളുണ്ട്. അതിൽ പ്രഥമവും ഏറ്റവും കാര്യക്ഷമവുമായ മാർഗം National Cyber Crime Reporting Portal വഴി കുറ്റം റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ പോർട്ടൽ പൗരന്മാർക്ക് എല്ലാത്തരം സൈബർ കുറ്റകൃത്യങ്ങളെയും ഓൺലൈനായി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ്. പോർട്ടലിൽ ആദ്യം സൈബർ കുറ്റകൃത്യം ഏത് തരത്തിലുള്ളതാണെന്നും സംഭവത്തിന്റെ വിശദമായ വിവരണവും രേഖപ്പെടുത്തി അക്കൗണ്ട് ഉണ്ടാക്കണം. ചില സൈബർ കുറ്റകൃത്യങ്ങൾ പരാതിക്കാരുടെ വ്യക്തിവിവരങ്ങൾ നൽകാതെയും റിപ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യം പോർട്ടലിൽ ഒരുക്കിയിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യത്തെപ്പറ്റി നേരിട്ട് പരാതി കൊടുക്കണമെന്നുള്ളവർക്ക് ലോക്കൽ പോലീസ് സ്റ്റേഷനിലോ പോലീസ് വകുപ്പിന്റെ സൈബർ സെല്ലിലോ പരാതി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പ്രഥമ വിവര റിപ്പോർട്ടിന്റെ ഒരു കോപ്പി വാങ്ങി സൂക്ഷിക്കുന്നത് ഭാവിയിൽ ഉപകരിക്കും. സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഇരകൾ സംഭവത്തെപ്പറ്റി ബാങ്കിനെ വിവരമറിയിക്കുകയും കൂടുതൽ പണം നഷ്ടമാകാതിരിക്കാൻ വേണമെങ്കിൽ തങ്ങളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സൈബർ കുറ്റകൃത്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ് എന്നതാണ്. എന്നിരുന്നാലും സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് ഫലവത്തായ അന്വേഷണത്തിനും തുടർ നടപടികൾക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. വ്യക്തികൾ ശക്തമായ പാസ്വേഡ് ഉപയോഗിച്ചും സോഫ്റ്റ്വെയർ സൈൻ ഇൻ ചെയ്യുന്നതിന് ടു ഫാക്ടർ ഓതന്റിക്കേഷൻ ഉപയോഗിച്ചും സോഫ്റ്റ്വെയർ പുതുക്കിയും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സംഘടനകൾ സൈബർ സുരക്ഷാ നയങ്ങൾ നടപ്പിലാക്കുകയും പതിവായി സുരക്ഷാ ഓഡിറ്റ് നടത്തുകയും വേണം.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.